മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊഞ്ചാണ് മസാല തേച്ച് വെച്ചേക്കണേ. എന്തൊക്കെ മസാല ഇട്ടേക്കണേ പറ.
ഫിഷ് മസാല, ഉപ്പ്, മുളക്, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ഒക്കെ ഇട്ട് തിരുമ്മി.
അപ്പോൾ ഇത് ഞങ്ങളുടെ കണക്കിനാണ് എടുത്തേക്കണേ. നിങ്ങൾ നിങ്ങളുടെ കണക്കിന് എടുക്കുക കേട്ടോ. ചട്ടി നല്ല ചൂടായിരിക്കുന്നത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില.
ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ ചട്ടി. ഇതെന്നെ ഇവിടുന്ന് ഓടിക്കാനാണ് ഇട്ടത്. ചെറിയ കൊഞ്ചാട്ടോ, കുഞ്ഞു കുഞ്ഞു കൊഞ്ചുകൾ. ഫ്രൈ ചെയ്യുന്നുള്ളൂ കേട്ടോ, നമ്മൾ വേറെ ഒന്നും ചെയ്യണമെന്നില്ല, ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇന്നിപ്പോൾ കൊഞ്ച് ഫ്രൈ ആണെന്ന് അപ്പോൾ മനസ്സിലായില്ല എല്ലാവർക്കും. ഇട്ടിട്ട് തന്നെ
അത് വെളിച്ചെണ്ണ കാണാൻ.
സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്നോടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കട്ടെ കേട്ടോ. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് വെച്ചേക്കണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ആയിരിക്കണം കടയിൽ നിന്ന് വാങ്ങുന്നത്. വെളിച്ചെണ്ണ കടയിൽ നിന്ന് ശുദ്ധമായത് വാങ്ങിയത് തന്നെയാണ്. പക്ഷെ വേറൊരു കേസുണ്ടല്ലോ, ഇത് ശുദ്ധമാണോ അല്ലയോ എന്നുള്ളത് നമ്മുടെ അപ്പം നല്ല വെളിച്ചെണ്ണ കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്നും പറഞ്ഞ് ഇത് മാത്രമല്ല കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല്. ഇത് ചെമ്മീൻ റോസ്റ്റ്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ പയറ് തോരനുണ്ട്, മോര് കറിയുണ്ട്, കച്ചമ്പറുണ്ട്. ഇത്രയാണ് ഇന്നത്തെ സ്പെഷ്യലുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ bye. Thank you for watching.